ാണ് വിഴിഞ്ഞത്തെത്തിയ ആദ്യ ചരക്ക് കപ്പലിന് ഔദ്യോഗിക സ്വീകരണം ഇന്നാണ്. രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. അതേസമയം പ്രതിപക്ഷം ചടങ്ങ് ബഹിഷ്കരിക്കും. ജില്ലാ കേന്ദ്രങ്ങളിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളും നടക്കും. വിവരങ്ങളുമായി വിഴിഞ്ഞത്ത് നിന്ന് കെ കെ പ്രശാന്തും കെ ബി ശ്യാമപ്രസാദും ചേരുന്നു. ആദ്യം പ്രശാന്തിലേക്ക് തന്നെയാണ്. പ്രശാന്ത്, നമ്മളുടെ പ്രതീക്ഷിച്ചിരുന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തെത്തി. പക്ഷേ ഔദ്യോഗികമായ സ്വീകരണ ചടങ്ങുകൾ ഇന്നാണ്. എന്തൊക്കെയാകും നടപടികൾ?
സ്വപ്ന, രാവിലെ പത്ത് മണിക്ക് വിഴിഞ്ഞത്താണ് ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യ അതിഥിയാകും. ഒപ്പം തന്നെ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. മറ്റ് ജനപ്രതിനിധികളെല്ലാം തന്നെ പങ്കെടുക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. മന്ത്രിമാരുണ്ടാകും. പക്ഷേ പ്രതിപക്ഷം ഇത് ഈ ചടങ്ങ് ബഹിഷ്കരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള പ്രതിപക്ഷ അംഗങ്ങൾ പോലും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നേരത്തെ സ്വപ്ന സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ നിമിഷം തന്നെയെന്ന് ഇപ്പോൾ പറയേണ്ടി വരും. സാൻ ഫെർണാണ്ടോ എത്തിയതോടുകൂടി ഇന്നലെ തന്നെ ഔദ്യോഗികമല്ലെങ്കിൽ പോലും സ്വീകരിച്ച് തന്നെ വാട്ടർ സല്യൂട്ട് നൽകിയും അതിനുശേഷം വി എൻ വാസവൻ അടക്കം ഫ്ലാഗ് ഓഫ് ചെയ്താണ് കപ്പലിനെ സ്വീകരിച്ചത്. അതിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അതൊരു ഉച്ചയോടുകൂടി തന്നെ കണ്ടെയ്നറുകൾ ഇറക്കുന്നത് പൂർണ്ണമായും പൂർത്തിയാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകൾ ഇവിടെ ഇറക്കും. ബാക്കി കണ്ടെയ്നറുകളുമായി കപ്പൽ തിരിച്ചു പോകുമെന്നുള്ളതാണ്. കൊളംബോ വഴി പിന്നെ യൂറോപ്പിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും ഈ വിഴിഞ്ഞത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് സാധന സാമഗ്രികളും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ട മറ്റ് വസ്തുക്കളുമാണ് ഈ കണ്ടെയ്നറുകൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കണ്ടെയ്നർ ഇറക്കുന്ന നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വളരെ പതിയെ മാത്രമാണ്, കാരണം ഇതൊരു ട്രയൽ റണ്ണാണ്. സ്വാഭാവികമായും ആ ട്രയൽ റൺ നടക്കുന്നത് കൊണ്ട് തന്നെ വളരെ പതിയെ മാത്രമാണ് ഇപ്പോൾ ഈ കണ്ടെയ്നറുകൾ ഇറക്കുന്നത്. അത് പൂർത്തിയാകുന്നതനുസരിച്ച് കപ്പൽ ഇന്നോ ഇന്ന് തന്നെ മടങ്ങിയേക്കാനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം എന്തായാലും വരാനുണ്ട്. ഏതായാലും നടപടികൾ കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു സമയത്ത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങളൊക്കെ കണ്ട സ്ഥലമാണ്. അതിനുശേഷം ഇതിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തേക്ക് എത്തുമ്പോൾ വലിയ നേട്ടമാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി വിഴിഞ്ഞം മാറുമ്പോൾ നിലവിൽ ഇന്ത്യയുടെ എല്ലാ പ്രദേശത്തേക്കും ഒപ്പം തന്നെ വിദേശ രാജ്യങ്ങളും സമീപ രാജ്യങ്ങളിലേക്കടക്കം വലിയ രീതിയിൽ കണ്ടെയ്നറുകൾ കയറ്റിയിറക്കാൻ പറ്റുന്ന മദർഷിപ്പുകൾ ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്ന ഒരു തുറമുഖമായി മാറും. വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൻ്റെ സ്വാഭാവിക ആഴം തന്നെയാണ്. ഇരുപത്തിനാല് മീറ്റർ വരെ സ്വാഭാവിക ആഴം വിഴിഞ്ഞത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശം വളരെ പെട്ടെന്ന് തന്നെ, അതായത് അതൊന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കപ്പൽ അന്താരാഷ്ട്ര കപ്പൽ പാത ഇതിനടുത്ത് തന്നെയാണ്. പത്ത് നോട്ടിക്കൽ മൈൽ അകലെയാണ്. വളരെ പെട്ടെന്ന് എത്താൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എഴുപത്തി അഞ്ച് നോട്ടിക്കൽ മൈലാണ് കൊച്ചിയിൽ നിന്ന് സ്വാഭാവികമായും കൊച്ചി തുറമുഖത്ത് നിന്ന് അന്താരാഷ്ട്ര കപ്പൽ ചാലിലേക്കുള്ള ദൂരം. അത് വെച്ച് നോക്കുമ്പോൾ വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ അത്രയധികം ഇന്ധന ലാഭം അടക്കമുള്ള കാര്യങ്ങളുള്ളത് തന്നെ വളരെ പെട്ടെന്ന് വികസനത്തിന്റെ മാതൃകയിലേക്ക്, സാമ്പത്തിക ലാഭത്തിലേക്ക് ഈ തുറമുഖം എത്താൻ കഴിയും എന്ന് തന്നെയാണ് അദാനി വിഭാഗവും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരും അവകാശപ്പെടുന്നത്. സംസ്ഥാന സർക്കാരാണ് ഏറ്റവും കൂടുതൽ തുക മുടക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടത്. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം സംസ്ഥാന സർക്കാർ മുടക്കിക്കൊണ്ടാണ് ഈ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. ഒപ്പം തന്നെ വയബിലിറ്റി ഫണ്ട് സംസ്ഥാ കേന്ദ്ര സർക്കാരിൻ്റെ ലഭിക്കാനുണ്ട്. അത് നേരത്തെ നമ്മൾ പലപ്പോഴായി സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന സർക്കാരും അദാനി ഗ്രൂപ്പുമായി നടക്കുന്ന തർക്കങ്ങളുടെ ഭാഗമായാണ് അത് നീണ്ടുപോയത്. ഇപ്പോൾ അത് ഏറെക്കുറെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ മാസം ഇരുപത്തിയേഴാം തീയതി ത്രികക്ഷി കരാർ ഒപ്പുവെക്കുമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. ആ ത്രികക്ഷി കരാർ ഒപ്പുവെക്കുന്നതോടുകൂടി തന്നെ ഈ പദ്ധതി അവസാന ഘട്ടത്തിലേക്ക് എത്തുകയും സ്വാഭാവികമായും ഈ വയബിലിറ്റി ഫണ്ടിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കാൻ കഴിയും. എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇന്ന് വയബിലിറ്റി ഫണ്ടായി സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത്. ഏതായാലും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനത്തിന്റെ വികസന മുന്നോട്ട് പോക്കിന് എത്രത്തോളം വിഴിഞ്ഞം പ്രാധാന്യം നൽകുമെന്നുള്ളതാണ്. അയ്യായിരത്തിലധികം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുന്ന ഒരു സംവിധാനമായി വിഴിഞ്ഞം മാറും. ഒപ്പം തന്നെ അനുബന്ധ വികസന പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ അതിൻ്റെ വ്യവസായ സംവിധാനങ്ങളെല്ലാം തന്നെ പതിനായിരം ആളുകൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ നടക്കം ജോലി ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരും. പ്രത്യേകിച്ച് ഇവിടെ ഇറക്കുന്ന കണ്ടെയ്നറുകൾ മറ്റ് ചെറു പോർട്ടുകളിലേക്ക്, അത് സംസ്ഥാനത്തിനകത്താണെങ്കിലും ഒപ്പം തന്നെ മറ്റു സ്ഥലങ്ങളിലേക്കാണെങ്കിലും കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളടക്കം വളരെ വേഗത്തിൽ മദർഷിപ്പുകളിൽ കയറ്റി തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കഴിയും. അങ്ങനെ വിദേശ വിപണി കീഴടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സംവിധാനമായി വിഴിഞ്ഞം മാറുമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പത്ത് വർഷം കൊണ്ട് ആദ്യത്തെ ലാഭത്തിന്റെ വിഹിതം ലഭിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും രണ്ടായിരത്തി മുപ്പത്തിനാലോടുകൂടി തന്നെ ഈ കാര്യങ്ങൾ പ്രവർത്തന സജ്ജമാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ആദ്യഘട്ട കമ്മീഷനിങ് ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ പൂർത്തിയാക്കാനുള്ള നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സ്വപ്ന
പ്രശാന്ത്, ഈ കമ്മീഷനിങ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടി നടക്കുമ്പോൾ തന്നെ ആ ആ സമയത്തോടു കൂടി തന്നെ ഏതാണ്ട് ഒരു ആദ്യഘട്ടത്തിൽ തുറമുഖം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? പ്രത്യേകിച്ചും ഈ റോഡടക്കമുള്ള അനുബന്ധ സൗകര്യങ്ങൾ സംബന്ധിച്ച് ഇനിയും കൃത്യമായ നടപടികൾ ഉണ്ടായിട്ടില്ല, അത് സംബന്ധിച്ച സൗകര്യങ്ങൾ ഇനിയും ഒരുക്കിയിട്ടില്ല ഈ ഒരു സാഹചര്യത്തിൽ.
സ്വപ്ന രണ്ട് തരത്തിലാണ് ഇതിന്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ പോകുന്നത്. അതിൽ ഒന്ന് മറ്റൊന്ന് ഈ പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടോ എന്നുള്ളതൊരു ചോദ്യം. അതോടൊപ്പം തന്നെ തുരങ്കപാത, ഒപ്പം തന്നെ ഇവിടെ നിന്നുള്ള മറ്റ് റോഡ് സംവിധാനങ്ങൾ, ലി- ആ, റോഡടക്കം മുന്നോട്ട് പോകേണ്ടതുണ്ട്. സ്വാഭാവികമായും അതിലേറ്റവും പ്രധാനപ്പെട്ടത് തുരങ്കപാത തന്നെയാണ്. പത്ത് ദശാംശം ഏഴ് കിലോമീറ്ററാണ് തുരങ്കപാത മുന്നോട്ട് പോകേണ്ടത്. അതിൽ ഒൻപത് ദശാംശം രണ്ട് കിലോമീറ്റർ ആ, തുരങ്കപാത എന്ന നിലയിൽ മറ്റ് റെയിൽവേ കണക്ടിവിറ്റിയാണ് സ്വാഭാവികമായി വരുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് അങ്ങോട്ട് റെയിൽവേ കണക്ടിവിറ്റി ആണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒൻപത് രണ്ട് ദശാംശം രണ്ട് കിലോമീറ്റർ തുരങ്കപാത തന്നെയാണ്. അതിനുള്ള അന്തിമ നടപടികളിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടക്കുന്നത്. അതിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടക്ക ആ, ഏറ്റെടുക്കൽ നടപടികൾ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയത്. മന്ത്രി തുറമുഖ മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം നമ്മളോട് വ്യക്തമാക്കിയതും അത് തന്നെയാണ്. അതിന്റെ നടപടികൾ പൂർണ്ണതോതിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായും അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഈ ആദ്യഘട്ട കമ്മീഷനിങ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഏഴായിരം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാവുന്ന തരത്തിലേക്കാണ് വിഴിഞ്ഞം ആ, അന്താരാഷ്ട്ര തുറമുഖം എത്തിയിട്ടുള്ളത്. അത് പതിനായിരത്തിലേക്ക് വർദ്ധിക്കും. സ്വാഭാവികമായും അങ്ങനെ എത്തുന്ന സമയത്ത് ഈ രണ്ടര മാസം മൂന്ന് മാസം കൊണ്ട് ഇതിന് ട്രയൽ റൺ കൃത്യമായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ സോ- ആ, ആദ്യഘട്ട കമ്മീഷനിങ് നടത്തുകയും മറ്റ് കപ്പലുകൾക്ക് എത്താവുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ സാൻ ഫെർണാണ്ടോ വന്നിരിക്കുന്നത് മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള കപ്പലാണ്. വളരെ ആ, താമസിയാതെ തന്നെ നാനൂറ് മീറ്റർ നീളമുള്ള ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ എത്തുമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ കൊണ്ടുവരുന്നത് എന്താണ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്തെ ഇത്തരം കപ്പലുകൾ വരികയും കണ്ടെയ്നർ ഇറക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമായും ആ, ട്രയൽ റൺ വളരെ കൃത്യമായി തന്നെ പൂർത്തിയാക്കാൻ കഴിയും. എത്രത്തോളം കയറ്റി ഇറക്കുമതികൾ കൃത്യതയോടുകൂടി സെമി ഓട്ടോമാറ്റിക് സംവിധാനത്തോടെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള പരിശോധനകളാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള പരിശോധനകൾ ആദ്യഘട്ടത്തിൽ അത്തരം ക്ലിയറൻസും കാര്യങ്ങളുമെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ട്രയൽ റൺ കൂടി പൂർത്തിയാകുമ്പോൾ കൂടുതൽ കപ്പലുകൾ, മദർഷിപ്പുകൾ എത്തുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. സ്വപ്ന.